ഞങ്ങൾ നിങ്ങളെ തേടി വന്നതാണ്. നിങ്ങളോട് എന്താ പല്ലുവേദനക്കുള്ള എന്താ മരുന്ന് കൊടുക്കുന്നുണ്ട് പറഞ്ഞ്, അത് എന്താ മരുന്നാണത്?
ഉം. ഉം. അത് മരുന്ന് ഞങ്ങൾ പറയില്ല. ഒരു മരത്തിൻ്റെ കായ പറിച്ച് അത് മലയിൽ പോയി പറിക്കലേനി ഞങ്ങൾ.
ആ
എന്നിട്ട് അത് പറിച്ചുകൊണ്ടുവന്നാണ്ട് ഉണക്കി അത് വെച്ച് കൊടുക്കുക.
ആ അങ്ങനെ വെച്ച് കൊടുക്കുക അല്ലേ? ഇതിപ്പോൾ നിങ്ങൾ ഇത് നിങ്ങൾ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി?
അത് വന്ന് ഒരു പത്ത് കൊല്ലമായി.
പത്ത് വർഷമായി. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഈ ഒരു മരുന്ന് നിങ്ങൾ എങ്ങനെ കണ്ടുപിടിച്ചതാണ്?
കണ്ടുപിടിച്ച എൻ്റെ അമ്മായി അച്ഛൻ്റെ പെങ്ങൾ ഓല് ഇങ്ങനെ ഈ പണി ചെയ്യുന്നവർക്ക്.
ആ
അപ്പോൾ ഓല് പോയി. അപ്പം ഞങ്ങൾ ഞാൻ കണ്ടുപിടിച്ചാണ്ട് ഞാൻ ചെയ്തതാണ്.
അങ്ങനെയാണ്.
ഏ
അവർ മരിച്ചിട്ട് മരിച്ചിട്ട് കുറേ കാലമായോ?
ആ ഓല് മരിച്ചിട്ട് കുറേ ആയിന്.
കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അവർ പാരമ്പര്യമായിട്ട് കിട്ടിയത് തന്നെയാണ് നിങ്ങൾക്ക്.
ആ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്.
ആ, ഇവിടെ ഇപ്പോൾ എല്ലാ ദിവസവും ആൾക്കാർ വരലുണ്ടോ?
എന്നും ഇപ്പോൾ വന്നിട്ട് കുറേ ആയിന്. ഇപ്പോൾ മകൾ പ്രസവിച്ച് കിടക്കുക പേരക്കുട്ടി.
ആ,
അപ്പോൾ വരലില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ, ഇത് എങ്ങനെയാണ് ഇത് മരുന്നിന് എത്രയാണ് പൈസ
മരുന്നിന് പൈസയില്ല. ഇത് ഒരു ഒരാൾ വെച്ചാൽ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ മേടിക്കും.
വാങ്ങുന്നത്?
ആ
ഒരാൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ തോതിലാണ് വാങ്ങുന്നത് അല്ലേ?
ആ
പിന്നെ ഇത് പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വന്നാൽ കിട്ടുമോ?
ആ
നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവാറുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ടാവും ഓള്. ഞാൻ വെക്കലില്ല, എനിക്ക് വയ്യ.
ആ, വയ്യ.
അപ്പോൾ ഓള് പിന്നെ മകളാണത്.
ഓളെന്ന് പറഞ്ഞാൽ ആരാണ്? മകള്.
ആ ആ ഇപ്പം ഞാൻ വെച്ച് കൊടുക്കലില്ല.
മകളാണ് വെച്ച് കൊടുക്കുന്നത്. ആ, ആദ്യം നിങ്ങൾ വെച്ച് കൊടുത്തിരുന്നു, ഇപ്പം മകൾ മകളെ ഏൽപ്പിച്ചത്.
ആ ഏൽപ്പിച്ചത്. ഇപ്പം ഈ ഈ വലിയ കൊതുകാണ് ഇരുമ്പിൻ്റെ, അത് അടുപ്പിലിട്ട് കൊണ്ടുവരാൻ കയറാൻ കഴിയൂലൊക്കെ അവിടെ.
ആ, ആണോ?
ആ അവിടെ കയറ്റം ഇതുപോലെ കയറ്റുണ്ട്.
ആ ആ
അപ്പോൾ അത് കൊണ്ടുവച്ചാണ് എടുത്ത് കൊണ്ടുവരാനൊന്നും കഴിയൂല. അപ്പോൾ
ഇരുമ്പിൻ്റെ കൊക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, മയ്യാണോ?
മകല്ല, നമ്മൾ പിന്നെ അതിനായിട്ട് ഉണ്ടാക്കുക, നല്ല കട്ടിയുള്ളതാണ്.
ആ ആ, കന്ന് പൂട്ടുന്ന.
ആ കന്നുടനെ അയ്യല്ല ഇപ്പോൾ ഇപ്പോഴാണ്ട് കണ്ടാക്കി മുറിച്ച് കൊണ്ടുവന്നതാണ്, നല്ല കട്ടിയുള്ളത്.
ആ ആ ആ
അത് എടുത്താൽ പൊന്തൂല.
ആ അത് വെച്ചുകൊണ്ട് അതിൽമേൽ.
അത് പഴുപ്പിച്ചിട്ട് അത് പിന്നെ ഈ പാത്രത്തിൽ കൊണ്ടുവയ്ക്കുക.
ആ,
എന്നിട്ട് അതിൽ ഈ മരുന്നിടുക. ഈ ഇരുമ്പ് മരുന്ന് വെളിച്ചെണ്ണയിലാക്കിയാണ്ട് ഇട്ടിട്ട് അതിൻ്റെ മീതെ ചിരട്ട വെച്ചിട്ട് ആ ചിരട്ടയിൽ വെക്കുക.
അതെ. ആ ആ ആ എന്നിട്ട് എത്ര സമയം നിൽക്കണത്?
സമയത്തിന് കണക്കില്ല, ആ പുക പോകുന്നവരെ നിർത്തും.
അങ്ങനെയാണോ?
ആ അതിൽ ആദ്യം ആദ്യമൊക്കെ വന്നപ്പോൾ നല്ല പുഴുക്കളുണ്ടായിരുന്നു.
ആ,
ഇപ്പോൾ അങ്ങനെ പുഴുക്കളില്ല. ഇപ്പോൾ അങ്ങനെ കാലം നിൽക്കൂല. കുറേ ആകുമ്പോൾ മറ്റിങ്ങനെ വേദനയായി നിൽക്കുകയല്ലേ.
അതെ
അപ്പോൾ ചുറ്റുപുറം പുഴുക്കളുണ്ടായിരുന്നു, ചെറിയ നൂല് പോലത്തെ പുഴുക്കൾ
അതെ, നൂല് പോലത്തെ. അപ്പോൾ പഴയ കാലത്ത് നല്ല പുഴുക്കൾ കിട്ടും.
മുട്ടു.
ഇന്നത്തെ കാലത്ത് അത് അങ്ങനെ പുഴുക്കളൊന്നുമില്ല.
ഇന്നത്തെ അങ്ങനെ ഇല്ല.
എല്ലാവരും നന്നായിട്ട് ബ്രഷൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
ആ ആ ഇന്നിപ്പോൾ അങ്ങനെ പിന്നെ മരുന്നൊക്കെ ഉണ്ട്. അന്നൊന്നും മരുന്നൊന്നുമില്ലല്ലോ.
ആ ആ
അപ്പോൾ അങ്ങനെ അന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
അതെ. ആ മരുന്ന് നമുക്കൊന്ന് കാണണം. പോയി നോക്കല്ലേ, വീട്ടിലേക്ക് പോയി നോക്കാം.
ആ പോയി. ആ.
എന്നിട്ട് കയറി ഇരുന്നൂടെ, ഇരുന്നോളി.
അപ്പൊ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? അതിന് മരുന്ന് അതിന്മേൽ വെച്ച് അതിന് ശേഷം ഇതാ ഈ ചേച്ചി അതിന് ആവി പിടിക്കുകയാണ്.
ഈ ഇത് ഇതൊന്നും കജ്ജി വെക്കല്ലേ, തൊള്ള കജ്ജി തൊള്ള.
മുട്ടിച്ച് ചേച്ചി.
ശരിക്കും മുട്ടിക്കുക. ഇതിപ്പോ ഇതേപോലെ എത്ര സമയം വെക്കണം?
സമയം തന്നെ അതിൻ്റെ കണക്കില്ല. ഒരു ആദ്യം പഴുപ്പിച്ചുകൊണ്ടത് ചൂണ്ട് പോയാൽ രണ്ടാമത് പിന്നെ വയ്ക്കും.
ആ,
അങ്ങനെ മൂന്ന് പ്രാവശ്യം വയ്ക്കും.
മൂന്ന് പ്രാവശ്യം വെക്കണം.
മുപ്പതുണ്ടാവുള്ളൂ.
ഈ വെക്കുമ്പോൾ എന്താണ് ഇപ്പൊ അതിന്ന് വരിക? എന്തെങ്കിലും നീരെന്തെങ്കിലും വരുമോ?
ആ നീര് വരും.
നീര് വരും. വേറെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും വേറെ എന്തെങ്കിലും പല്ലിനകത്തുനിന്ന് വേറെ എന്തെങ്കിലും പുയ്യോ അങ്ങനെ എന്തെങ്കിലും?
പുയ്യുണ്ടായിരുന്നു, ഇപ്പം ഇല്ല ഇല്ല ഇപ്പം എല്ലാവർക്കും ഒന്നുമില്ല.
ആ,
ചിലവർക്ക് ഉണ്ടാവും, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും.
ചില ആൾക്കാർക്ക് മാത്രം അല്ലേ?
ആ ഇപ്പം അങ്ങനെ പുഴുക്കളുണ്ടായില്ല. പണ്ട് ആദ്യം ആദ്യം വന്നിട്ട് നല്ല പുയ്യായിരുന്നു.
ഇവിടെ ആ ചേച്ചി വെക്കുന്ന കേട്ടോ. അതപ്പോൾ നമ്മൾ കാണുന്നത് ഇതെന്താ വെച്ചാൽ ഇതിന് നമ്മൾ ഈ ഒരു പുക വായിലേക്ക് ശ്വസിക്കുന്ന സമയത്തെ അത് നന്നായിട്ട് നീരുണ്ടെങ്കിൽ നീരൊക്കെ ഇങ്ങോട്ട് പോരും അല്ലേ? ഏഹ്, എല്ലാം പോരും.
ഒക്കെ പോരും.
നല്ല വായിൽ നിന്ന് ഇങ്ങനെ ഒരു നീരൊലിക്കുന്ന പോലെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. ഈ ചിരട്ടയിലോട്ടൊക്കെ ഇങ്ങനെ ഒലിക്കും.
നല്ലോ ഇതാ ഇതും കൂടെ ഒലിച്ചിട്ട് ഇതിൽ വെള്ളത്തിലൊന്ന് മീതെ ഒരു കറക്റ്റായിട്ട് നിൽക്കും.
ആ,
പിന്നെ നമുക്ക് കൊഴുത്ത ഇത് ആ അങ്ങനെ നിൽക്കും.
കൊഴുത്ത വെള്ളം. ആ,
ഇവക്കും തുള്ളി കുറേശ്ശുണ്ട്.
അതെ അതെ. നമുക്ക് എത്ര വയസ്സായി?
എനിക്കൊരു എൺപത് എൺപത്തഞ്ച് വയസ്സ്.
എൺപത്തഞ്ച് വയസ്സായി. നിങ്ങളിപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായി?
പത്ത് കൊല്ലത്തിലേറെയായി.
പത്ത് കൊല്ലത്തിലേറായി. അതിനു മുമ്പ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ വേറെ ആളായിരുന്നു ചെയ്തിരുന്നത്.
ആ ആ ആ
ആ, ഇപ്പൊ നിങ്ങളിപ്പോൾ അത് ഇനിയിപ്പോ ഇത് വേറെ ആർക്കെങ്കിലും കൈമാറിയിട്ടുണ്ടോ ഈ ഒരു മരുന്നിന്റെ രഹസ്യം?
ഏ അതാ ബൊക്കുണ്ട്.
ആണോ?
ആ ഓള് അവള് ചെറിയ മോ ചെറിയ മകളാ.
വേറെ ഇതാരാണ്? മോളാണ്. മോളാണല്ലേ? അപ്പൊ ഈ മോളാണ് ഇപ്പോൾ ഇവിടെ ഇന്ന് ചികിത്സ നടത്തുന്നത്.
ആ ഓളേ ഉള്ളൂ ഓളെ.
നിങ്ങളെ പേരെന്താണ്?
ശാരദ.
ശാരദ. ആ, നിങ്ങളാണ് ഇപ്പോൾ ചികിത്സ നടത്തുന്നത് ഇവിടെ?
അതെ.
എല്ലാ ദിവസവും ആൾക്കാർ വരാറുണ്ടോ?
ഇപ്പം എല്ലാവരും വരലില്ല, ഇപ്പം
ആ, ഇപ്പൊ കുറച്ച് കുറവാണ്.
മൈ
വന്നിട്ട് കുറേ ആയിന്.
നല്ല ആൾക്കാർ വന്നു.
കുറേ ആയിട്ടുണ്ടല്ലേ?
സാധനം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ
ആ, ഇതാണ് ശ്വസിക്കല് അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇത് മുട്ടിച്ച് വെക്കണം കേട്ടോ.
അതിന് വെക്കി വെക്കി ആവി അതിന് ആ പല്ലുമ്മക്ക് വരണം.
ആ, ഇരുമ്പ് തൊട്ടാ നല്ല ചൂടുണ്ടല്ലേ?
ആ, സമയത്ത്
കയ്യൊക്കെ പൊളുങ്ങി പോരുല്ലേ?
ആ ഇരുമ്പ് പകുത്തതാ.
മുട്ടിച്ച് വേ.
ആ ആ, ഓക്കെ ഓക്കെ.
ഇതുമ്മൽ വെച്ചഞ്ഞേ
ആ,
ഇത് ചിരട്ടയും മുട്ടിച്ച് വെക്കും.
അതിങ്ങോട്ട് ഇച്ചക്കിടി
അവർക്ക് എത്തണില്ല ശരിക്ക്, എത്തില്ല.
വെക്കി
ഈ
ഇതോണ്ട് സെ-
വെക്കി
ചിരട്ടയുമ്പോ വായ മുട്ടിച്ച് വെക്കുക.
അതിന്മേൽ വെക്കണം.
മുട്ടിച്ച് ആ
ആ പല്ലുമ്മക്കാണെങ്കിൽ
പേടിയാവേ. ഇല്ലില്ല, ഉം, വെച്ചോളൂ. ഉം,
ഞാൻ വെക്കും.
മുട്ടിച്ച് വെക്കുമ്പോ മുട്ടിച്ച് വെക്കുമ്പോ
ചേറ്റേമ്മക്കാണ് വെച്ചൊരു പല്ല്.
വായു ഇതിലേക്ക് മുട്ടിച്ച് വെക്കാം.
പല്ലൊന്നും പല്ലൊന്നും ആവില്ല. അങ്ങനെ നേരെ.
അങ്ങനെ ആയാൽ പല്ലുമ്മക്ക് വരൂല. ആ വേദനയുള്ള പല്ലുമ്മക്ക്.
ശരിക്കും മുട്ടിച്ചേക്ക്.
മുട്ടിച്ചേക്ക്. ചൂടുണ്ട്. ഇല്ലില്ല.
ആ ചൂടുണ്ടായിക്കോട്ടെ. അങ്ങനെ അങ്ങനെയാണ് വരണം.
ആ, അങ്ങനെ വെക്ക്.
ഇതേപോലെ എത്ര സമയം വെക്കണം അമ്മേ?
അത് സമയത്തിന് കണക്കില്ല, ആ ചൂടാറിയാലും എടുക്കും.
എടുക്കും.
പിന്നെയും വയ്ക്കും.
ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വെക്കണോ?
ആ, രണ്ട് മൂന്ന് പ്രാവശ്യം വയ്ക്കും.
മൂന്ന് പ്രാവശ്യം വെക്കണം.
രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കണം അല്ലേ?
വെക്കണം.
എന്നാ തന്നെ ഇതിന് ഫലം ഉറപ്പാണ് തന്നെ.
അത് മാറിയില്ലേ മാറും.
ആ,
മാറിയില്ലേ ഒന്നുകൂടി വെച്ച് കൊടുക്കാൻ, ഒന്നുകൂടി തരാമെന്നറിയാം ഞങ്ങൾ.
മാറിയില്ലെങ്കിൽ എത്ര വട്ടം?
ഒന്നുകൂടി വെച്ച് തരാൻ അറിയും.
മൂന്ന് വട്ടം വെക്കുക.
മൂന്ന് വട്ടം വയ്ക്കും.
ആ
പിന്നെ പോരെങ്കിലും ഞാൻ ഒന്ന് ഇനി മാറി ഞാൻ ചോദിച്ചത് സുഖമുണ്ട് പറഞ്ഞാൽ പിന്നെ വെക്കലില്ല.
ആ കുറവുണ്ട് പറഞ്ഞാലല്ലേ?
ആ
ആ, ശരിക്കും ഈ ആവി കൊള്ളിക്കണം അല്ലേ? ഈ ആവി വാ പല്ലുമൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നീ എന്താണ് എന്താ നീർക്കെട്ട് ഉണ്ടാവില്ലേ, ഈ പല്ലിൻ്റെ വീങ്ങിയതൊക്കെ ഉണ്ടാവില്ലേ?
ആവി പല്ലുമ്മലേക്ക് വരണം. ശരിക്കാണ്. ആ, അതാണ്.
ആ വീക്കങ്ങളും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും പോവോ?
ആ നീര് ആ നീ പോരും.
പോരൂല്ലേ?
ആ നീരിങ്ങനെ ഒലിച്ചു വരും ഇതും കൂടെ.
നീരും അതിലൂടെ നീരിങ്ങനെ ഒലിച്ചു പോരൂല്ലേ? അപ്പൊ പൊത്തുള്ള വെക്കണമെന്നുണ്ടെങ്കിൽ പൊത്തിന്റെ ഉള്ളിലുള്ളതൊക്കെ സൈഡ് എന്താ പറയാ, ആ ഒരു പുഴു ആ ആ
പല്ല് വേദന വേദനയാണെങ്കിൽ, പല്ലിൻ്റെ വേദനയാണെങ്കിൽ നീരുണ്ടാവില്ല.
നീരുണ്ടാവില്ല.
നീരിൻ്റെ കേടാണെങ്കിൽ നീര് ആ ചിരട്ടയും കൂടെ ഇങ്ങനെ മഴ പെയ്യും പോലെ ഒലിച്ചു വരും.
അപ്പോൾ നമ്മളിതുവരെ കണ്ട ആ മരുന്ന് ഇതാണ് കേട്ടോ. അത് അവരൊരു പാത്രത്തിലെടുത്ത് വെച്ച് ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഈ മരുന്നിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റ് എന്താണെന്നുള്ളത് അവർ വെളിപ്പെടുത്തൂല എന്നാണ് പറഞ്ഞത്. കാരണം അവർക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു മരുന്നായത് കൊണ്ട് തന്നെ അതിപ്പോൾ അവർ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പൈൽസിന് അതേപോലെ ശ്വാസം മുട്ടിനൊക്കെയുള്ള മരുന്നിനെ കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. അതിൽ ശ്വാസം മുട്ടിൻ്റെ മരുന്നിൽ ഒരു മരുന്ന് അവർ പറഞ്ഞെങ്കിലും പക്ഷേ അത് നമുക്ക് നിയമപരമായിട്ട് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ഭാഗം ഞാൻ കട്ട് ചെയ്യുന്നതാണ്. എന്തായാലും അതെന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കാണട്ടോ. പറഞ്ഞ് വേറെ എന്തെങ്കിലും മരുന്ന് ഇപ്പം നമ്മുടെ മഞ്ഞപ്പിത്തം അതേപോലത്തെ അസുഖത്തിനൊക്കെ എന്തെങ്കിലും മരുന്നുകളുണ്ടോ നമ്മളെ നാട്ടു ചികിത്സയിൽ?
മഞ്ഞപ്പിത്തത്തിന് എന്താ അമ്മയ്ക്ക് അറിയാലോ, കീഴാർനെല്ലി
ആ ആ
ആ
അത് പറഞ്ഞു കൊടുക്ക്.
ആ കീഴാർനെല്ലി.
ആ
പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞ മൂലക്കുരുവിന് പിന്നെ ഈ തൊട്ടാവാടി ഉണ്ടല്ലോ,
തൊട്ടാവാടി
ആ തൊട്ടാവാടി.
തൊട്ടാവാടീൻ്റെ ഇല പറിച്ചിട്ട് അരച്ചിട്ട് അത് രണ്ട് നേരം ഓരോ അര ഗ്ലാസ് എടുത്ത് കൊടുക്കുക.
ആ ആ
ഒരാഴ്ച ഒരു തോനെ കൊടുക്കാച്ച പതിനാല് ദിവസം കൊടുത്താൽ മതി.
ഏഴ് ദിവസം
ആ ആ
അത് മാറീന് കേട്ടോ. അതെൻ്റെ കുട്ടികൾക്ക് തന്നെ ഉണ്ടായി, എൻ്റെ പേരക്കുട്ടി ഉണ്ടായി, ഞാൻ കൊടുത്തിന്, അത് മാറീന്. പിന്നെ ഞാൻ ശ്വാസം മുട്ടലിന് ഇപ്പം നിങ്ങളോട് പറയാം കേട്ടോ, ഞാൻ അങ്ങനെ വിട്ടാർക്കും പറഞ്ഞില്ല.
ആ അതെ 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 അതെ
ശ്വാസം മുട്ടലിന് തേൻ എടുക്കുക.
തേനെടുക്കുക. ആ
തേൻ എന്നിട്ട് ഈ ഇതുണ്ടല്ലോ, നല്ല ശ്വാസം മുട്ടലുണ്ടെങ്കിൽ ഒരു ഇട്ടിട്ട് ആ വെണ്ണയിൽ ഈ ഈ പിന്നെ ഇത് പാരുക, നിശ്ചല്ല
ആ ആ
തേനിൽ ചേർത്ത് കൊടുക്കും.
തേനിൽ പാരുക. തേൻ പാർന്നിട്ട് അതിങ്ങനെ ചാലിച്ചിട്ട് നമ്മൾ കയ്യിൽ പാർന്ന് ചാലിച്ച് കൊടുത്താൽ ഈ കയ്യ് വളരുന്നതിന് മുമ്പേ അത് മാറി മാറി.
മാറിയിട്ടോ മാറും.
അതുപോലെ അത് എത്രയോ ആളിൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ഒരാൾ ഗൾഫ്, നിങ്ങളെ പോലത്തെ ഒരാൾ ഗൾഫ് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി അതിന് ശ്വാസം മുട്ടലുകൊണ്ട് വയ്യാഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത് അത് മാറി ഇവിടുന്ന് മാറിയിട്ട് അവിടെ പോയേക്കാം.
പോയിട്ടുണ്ട്.
ആ അങ്ങനെ മാറി. ഇനി അവനവൻ്റെ ഫലം പോലെ ചെയ്യുക. ഞാൻ ചെയ്ത് അങ്ങനെ ചെയ്തു ഞാൻ.
അതെ അതെ.
ഏ അത് വല്ല ഇതുണ്ടെങ്കിൽ ഒന്ന് മതി.
ആ,
പിന്നെ അധികമുള്ളവർക്ക് ഒന്നിട്ട് കൊടുക്കുക, ഒന്ന് ചുട്ടാണ് ആ പൊടി കൊടുക്കുക.
ഒന്ന് കൊടുക്കുക. ഏതായാലും ഇവിടെ ആര് വന്നാലും വളരെ പെട്ടെന്ന് തന്നെ അസുഖം മാറി കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഓ,
നിങ്ങളെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് പാക്കുളം എന്ന് പറയും.
പാക്കുളം. എവിടെ പാക്കുളം?
കല്ലരട്ടി പാക്കുളം,
കല്ലരട്ടി പാക്കുളം, അരീക്കോട് ഭാഗമാണല്ലേ?
അരീക്കോട് ഭാഗം.
അരീക്കോട് തെരട്ടമ്മൽ വന്നിട്ട് കല്ലരട്ടിക്കൽ.
കല്ലരട്ടിക്കൽ.